ഓക്കെ മക്കൾസ്, നമ്മുടെ തേർഡ് ചാപ്റ്റർ അല്ലേ, പാരലൽ ലൈൻസ്, സമാന്തര വരകളാണ്. സമാന്തര വരകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? പാരലൽ ലൈൻസ് എന്ന് പറയുന്നത് എന്താണ്? ഒരു റെയിൽ പോലെ അല്ലേ? രണ്ട് ലൈന് അത് ഒരിക്കലും കൂട്ടിമുട്ടുന്നില്ല, ജോയിൻ ആവുന്നില്ല. അതായത് അതിൻ്റെ ഇടയിലുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് സെയിം ആയിരിക്കും. ഓക്കെ, അത് ചെരിഞ്ഞോ എങ്ങനെയും പോവാം, പക്ഷെ ആ ഒരു പാരലൽ ലൈൻസിൻ്റെ ആ ഒരു ഡിസ്റ്റൻസ് ഉണ്ടല്ലോ, ബിറ്റ്വീൻ the parallel lines, ആ ഒരു ഡിസ്റ്റൻസ് എപ്പോഴും സെയിം ആയിരിക്കും. ഓക്കെ, ക്ലിയർ ആണ് അല്ലേ? ഈ ഒരു പാരലൽ ലൈൻസിലൂടെ വേറൊരു ലൈൻസ് കടന്നു പോകുമ്പോൾ, ജോയിൻ ആയിട്ട് പോകുന്ന സമയത്ത് കണ്ടോ, ഇങ്ങനെ നോക്കിക്കേ, ഇങ്ങനെ പോകുന്ന ലൈന് പോകുന്ന സമയത്ത് എന്തായി? ഈ ഒരു ലൈൻസിനെ ഈ പാരലൽ ലൈൻസ് ഈക്വലായിട്ടാണ് കട്ട് ചെയ്യുന്നത് അല്ലേ? അതായത് ഈക്വൽ ഡിസ്റ്റൻസ് ഉള്ള പാരലൽ ലൈൻസ് ആയിരിക്കണം കേട്ടോ. ഈക്വൽ ഡിസ്റ്റൻസ് ആയിട്ടുള്ള പാരലൽ ലൈൻസ് ആണെങ്കിൽ അതിലൂടെ പോകുന്ന ലൈൻസിനെ ആ പാരലൽ ലൈൻസ് എന്ത് ചെയ്യും? ഈക്വലായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്, ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിനെ നമ്മൾ പറയുന്നത് ഈക്വൽ ഡിവിഷൻ എന്ന് പറയും. അതായത് parallel lines the same distance apart cut any other line into equal pieces. അതായത് ഒരേ ഡിസ്റ്റൻസിലുള്ള, ഒരേ അകലത്തിലുള്ള സമാന്തര വരകൾ അല്ലേ, ആ ഒരു വരകൾ വേറെ ഏത് വരനെയും ഏത് ലൈനിനെയും ഒരേ നീളമുള്ള ഭാഗങ്ങളായിട്ടാണ് മുറിക്കുന്നത്, കട്ട് ചെയ്യുന്നത് ഒരേ ഈക്വൽ പീസസ് ആയിട്ടാണ്. Okay, clear. അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും, ഇവിടെ നോക്കിക്കേ, സെയിം ഒരേ ഡിസ്റ്റൻസിലുള്ള പാരലൽ ലൈൻസ് നാലിനാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിൽ 3 ഡിസ്റ്റൻസും ഈക്വൽ ആണ് കേട്ടോ. ഇവിടെ 3 ഡിസ്റ്റൻസ് ഈക്വൽ ആണ്. അവിടെ 2 ലൈന് വരച്ചിട്ടുണ്ട്, ഒന്ന് 9 സെൻറ്റിമീറ്റർ ലെങ്ത് ഉള്ളതും ഒന്ന് 15 സെൻറ്റിമീറ്റർ ലെങ്ത് ഉള്ളതുമാണ്. അപ്പോൾ നമുക്കറിയാം 9 സെൻറ്റിമീറ്റർ ലെങ്ത് ഉള്ളതിന് ഈക്വലായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ 3 സെൻറ്റിമീറ്റർ 3 സെൻറ്റിമീറ്റർ ആയിട്ട് ഡിവൈഡ് ചെയ്യും അല്ലേ. 15 സെൻറ്റിമീറ്റർ ഉള്ളതിനെ 3 ആയിട്ട് കട്ട് ചെയ്യുമ്പോൾ 5 5 5 ആയിട്ട് ഡിവൈഡ് ചെയ്യും. ഓക്കെ ആണല്ലോ, സെറ്റാണ് അല്ലേ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം, 8 സെൻറ്റിമീറ്റർ ഉള്ള ഒരു ലൈനിനെ നമ്മൾ 3 ഈക്വൽ പാർട്സ് ആയിട്ട് എങ്ങനെ കട്ട് ചെയ്യും? അതായത് കട്ട് ചെയ്താൽ നമുക്ക് എത്രയാണ് ഒരു പീസ് കിട്ടുക? അതായത് ഇപ്പോൾ നമുക്ക് ഇവിടെ പറയാൻ പറ്റി 9 സെൻറ്റിമീറ്റർ ആയത് കാരണം അതിനെ 9/3 അല്ലേ, 9/3 വന്നു കണ്ടോ. 9/3 എന്ന് പറയുന്നത് എത്ര കിട്ടിയേ? 1 പീസ് എന്ന് പറഞ്ഞാൽ 3 ആണ് അല്ലേ? ഓക്കെ, 9/3 നമുക്ക് 3 ആയിട്ട് കിട്ടും. ഓക്കെ, സെറ്റാണ്. യെസ്, പക്ഷേ ഇവിടെ നോക്കിക്കേ 15 ആണ്. 15നെ 3 ആയിട്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് 1 പീസ് എന്ന് പറയുന്നത് 15/3, അതായത് 5 ആണെന്ന് നമുക്ക് മനസ്സിലായി അല്ലേ? ഇനി നമ്മൾ വേറൊരു ലൈൻ ഇവിടെ വരയ്ക്കുന്ന സമയത്ത്, അതായത് 8 സെൻറ്റിമീറ്ററുള്ള ഒരു ലൈനാണ് വരയ്ക്കുന്നതെങ്കിൽ അതിനെ ഡിവൈഡ് ചെയ്യുമ്പോൾ 3 ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്രയാണ് കിട്ടുക? 8/3 അല്ലേ? അത് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റുന്നുണ്ടോ? ഇല്ല, കറക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ? അപ്പം നമ്മുടെ 8 സെൻറ്റിമീറ്ററിലെ ലൈനിനെ 3 ആയിട്ട് കട്ട് ചെയ്യുമ്പോൾ നമുക്കൊന്നുകിൽ 8/3 ആണ് ഒരു പീസ് എന്ന് പറയാം, അതല്ലെങ്കിൽ 2 2/3 ആണെന്നുള്ളത് നമുക്ക് പറയാം. ഓക്കെ, അങ്ങനെയാണ് വരിക അല്ലേ? പക്ഷെ നമുക്ക് സ്കെയിലിൽ ഈ ഒരു 8/3 അല്ലെങ്കിൽ 2 2/3 നമ്മൾ എടുത്തിട്ട് അടയാളപ്പെടുത്താൻ വേണ്ടി പറ്റില്ല അല്ലേ? പറ്റില്ല. അപ്പം നമ്മൾ ചെയ്യുന്നൊരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പാരലൽ ലൈൻസ് രണ്ട് ലൈനെയും ഈക്വലായിട്ട് കട്ട് ചെയ്യും എന്നുള്ളത്, ഒരേ പാരലൽ ലൈൻസ് അല്ലേ? അപ്പം നമുക്ക് 8 ലൈനിനെ വേറൊരു നമുക്കറിയാവുന്ന 3 ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റിയൊരു ലെങ്ത് എടുത്താൽ മതി അല്ലേ? അപ്പോൾ 8നേക്കാളും കുറവുള്ള ഒരു ലെങ്ത് ഒന്ന് നോക്കാം. 6 സെൻറ്റിമീറ്റർ. 6 സെൻറ്റിമീറ്റർ ആണ് നമ്മൾ വരയ്ക്കുന്നതെങ്കിൽ നമുക്കറിയാം 6 സെൻറ്റിമീറ്ററിനെ 3 ആയിട്ട് ഈക്വലായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. 2 2 2 എന്ന് വരും അല്ലേ? 2 സെൻറ്റിമീറ്റർ ആയിട്ടുള്ള 3 പീസസ് കിട്ടും. അപ്പോൾ നമ്മൾ വരയ്ക്കുന്നത് ഇതാണ്. ഈ വരയ്ക്കുന്നതിൻ്റെ അപ്പോൾ 8 എന്ന് കണ്ടോ, 2 സെൻറ്റിമീറ്റർ ആയിട്ട് 6നെ നമുക്ക് കട്ട് ചെയ്യാം. അതിലൂടെ നമ്മൾ പാരലൽ ലൈൻസ് 8 സെൻറ്റിമീറ്ററിനെ ജോയിൻ ആക്കിയാൽ ആ 8 സെൻറ്റിമീറ്ററിനെയും ഡിവൈഡ് ചെയ്യാൻ പറ്റും കറക്റ്റായിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ മിസ് വേറെ വീഡിയോ ചെയ്യുന്നുണ്ട്, അത് കാണാം. ഓക്കെ, ഇനി നമ്മൾ ഇതുവരെ ഈക്വൽ ഡിവിഷനാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി അൺഈക്വൽ ഡിവിഷൻ ഉണ്ട്, അസമഭാഗം. ഓക്കെ, സമഭാഗമല്ല അസമഭാഗം. ഓക്കെ, അവിടെ പറയുന്നത് എന്താണ്? 3 or more parallel lines cut any two lines in the same ratio. Okay, അതായത് ഇത്രയേ ഉള്ളൂ. മൂന്നോ അതിലധികമോ സമാന്തര വരകൾ, പാരലൽ ലൈൻസ്, വേറെ ഏത് രണ്ട് വരകളെയും, രണ്ടായിക്കോട്ടെ മൂന്ന്, രണ്ട് വരകളെയും മുറിക്കുന്നത് ഒരേ അംശബന്ധത്തിലാണ്, അതായത് ഒരേ സെയിം റേഷ്യോയിലാണെന്നാണ് പറഞ്ഞത്. അതായത് ഇത്രയേ ഉള്ളൂ. ഇവിടെ നോക്കിക്കേ, ഇവിടെ ഈക്വൽ ഡിസ്റ്റൻസിലല്ലാത്ത 3 പാരലൽ ലൈൻസ് ഉണ്ട് അല്ലേ? ഈക്വൽ ഡിസ്റ്റൻസ് അല്ല, കണ്ടോ? അപ്പോൾ അവിടെ ഈ ഡിസ്റ്റൻസ് സെയിം അല്ല, എയും ബിയും ഡിഫറെൻ്റ് ആയിട്ടാണ് കിട്ടിയത്. പിയും ക്യൂവും ഡിഫറെൻ്റ് ആണ്. ഈ രണ്ട് ലൈനിനെയും പാരലൽ ലൈൻസിലൂടെ പോകുമ്പോൾ രണ്ടിനെയും ഡിവൈഡ് ചെയ്യുന്നുണ്ട്, പക്ഷേ അത് എന്തല്ല, ഈക്വൽ ആയിട്ടല്ല ഡിവൈഡ് ചെയ്യുന്നത്. പക്ഷേ അതിനൊരു പ്രത്യേകത ഉണ്ട്, ഇത് സെയിം റേഷ്യോയിലായിരിക്കും. അതായത് A is to B, P is to ക്യൂവിനോട് ഈക്വലാണ്. അതായത് ഇത്രയേ ഉള്ളൂ, B by A equal to Q by P. അത് നേരെ തിരിച്ചും പറയാം കേട്ടോ, A by B equal to P by Q. അത് സെയിം റേഷ്യോ ആണെന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്കത് ക്ലിയർ ആക്കാൻ പറ്റും. അതായത് ഇവിടെ ഒന്ന് 2ഉം ഒന്ന് 4ഉം ഇവിടെ 3ഉം 6ഉം ആണ് എടുത്തതെങ്കിൽ നമുക്ക് പറയാം 2:4 സെയിം 1:2 എന്ന റേഷ്യോയിലാണ് അല്ലേ, സിംപ്ലിഫൈ ചെയ്താൽ. അതായത് അതേപോലെ 3:6ഉം 1:2 ആണ്. സെയിം നോക്കാം, നമുക്ക് ക്ലിയർ ആക്കാം. എങ്ങനെയാണെന്ന് നോക്കിക്കേ. അതായത് നമ്മൾ പറഞ്ഞു സെയിം റേഷ്യോയിലാണെന്ന്. അതായത് AB by BC അല്ലേ, ഈക്വൽ ടു എന്താണ്? 2/4. 2/4 എന്ന് പറഞ്ഞാൽ 1/2 ആണ് നമുക്കറിയാം. അതേപോലെ ഇവിടെയും പറയാം PQ by QR, PQ by QR കണ്ടോ, 3/6, 3/6, അതും 1/2 അല്ലേ. അതുകൊണ്ട് നമുക്ക് പറയാം എന്ത്? AB by BC equal to PQ by QR, same റേഷ്യോയിലാണ്. Okay, അപ്പോൾ ഇതേപോലെ നമുക്ക് സെയിം റേഷ്യോ നമ്മുടെ ക്വസ്റ്റ്യൻ വരുന്നത് ഇങ്ങനെയാണ്: how we divide an 8 centimetre long line in the ratio 1:2. 8 centimetre നേരത്തെ നമ്മൾ 3 ആയിട്ട് കട്ട് ചെയ്തത് എന്താണ്? ഈക്വലായിട്ട് കട്ട് ചെയ്യാനാണ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ ചോദിച്ചിട്ടുള്ളത് 1:2 എന്ന റേഷ്യോയിൽ അംശബന്ധത്തിലാണ് 8 സെൻറ്റിമീറ്ററിന് 2 പീസസ് ആയിട്ട് കട്ട് ചെയ്യേണ്ടത്. അതെങ്ങനെ? ആ ഒരു വീഡിയോ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വേറെ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങളും നിങ്ങൾ ഓക്കെ ആണ് അല്ലേ. അപ്പോൾ പാരലൽ ലൈൻസ് എന്ന് പറയുന്നത് ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്, കണ്ടോ, ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അതല്ലാതെ അൺഈക്വലായിട്ട് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് അത് സെയിം റേഷ്യോയിലായിരിക്കും ആ ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഓക്കെ.